ഈ കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിവസം ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ മഞ്ഞപ്രയിലെ ഒരു കൂട്ടം ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ ഒരു പ്രസംഗം കേൾക്കാനിടയായി. ഏറെ പ്രമാദവും തെറ്റിദ്ധാരണാജനകവും അസംബന്ധങ്ങൾ നിറഞ്ഞതുമായ ആ പ്രസംഗത്തെ അല്പമൊന്ന് പരിശോധിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ. അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ ഓരോന്നായി നമുക്കൊന്ന് കേട്ടു നോക്കാം.
രണ്ടാം വത്തിക്കാൻ കൗൺസിൽ മുതൽ പറഞ്ഞു വരുന്നതാണ്, ഏതൊരു ഡെവലപ്മെൻറ്റും ഏതൊരു പുരോഗതിയും നിലനിൽക്കണമെങ്കിൽ അത് ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നും ഏറ്റവും അടിയിൽ നിന്നും വരണം. കത്തോലിക്കാ സഭ എപ്പോഴും ചിന്തിച്ചത് അങ്ങനെയല്ല, മുകളിൽ നിന്നും എല്ലാം വരണം എന്നാണ് ചിന്തിച്ചത്. അപ്പോൾ അങ്ങനെ മുകളിൽ നിന്നും വരണം. മാർപ്പാപ്പ, കർദിനാൾ, ആർച്ച് ബിഷപ്പ്, ബിഷപ്പ്, അച്ഛൻ, അൽമായൻ, കണ്ട അങ്ങനെയായിരുന്നു. അതിൽ നിന്നും മാറി
ഗ്രാസ് റൂട്ട് ലെവൽ വികസനം, വളർച്ച, മാറ്റം, പുരോഗതി എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് മുണ്ടാടൻ ശരിക്കൊന്ന് പഠിക്കണം. ഇയാൾ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ കുടുംബത്തിലെ ചിട്ടകളും നിയമങ്ങളും മാറ്റങ്ങളും തീരുമാനിക്കുന്നതും അതിന് തുടക്കമിടുന്നതും കുടുംബത്തിലെ ഏറ്റവും ഇളയ കുഞ്ഞായിരിക്കണം. ഇന്നലെ പിറന്ന കുഞ്ഞ് വേണം ഇതിനൊക്കെ തുടക്കമിടാൻ. അവനാണല്ലോ ഏറ്റവും ശരിയായ ഗ്രാസ് റൂട്ട്. ഈ രാജ്യത്ത് നിയമങ്ങളും മാറ്റങ്ങളും വികസനങ്ങളും പദ്ധതികളും പരിഷ്കാരങ്ങളും കൊണ്ടുവരേണ്ടത് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മന്ത്രിമാർ, ജഡ്ജിമാർ, നിയമനിർമ്മാണ സമിതിയിലുള്ള ജനപ്രതിനിധികൾ ഇവരൊന്നുമല്ല. ഏറ്റവും പിന്നാക്ക അവസ്ഥയിലുള്ള കണ്ടനും കോരനും കാളിയും ചിരുതയുമൊക്കെയാണ് എന്നാണ് മുണ്ടാടൻ്റെ കണ്ടെത്തൽ. ഈ പേരുകൾ കേട്ട് ആരും കോപിക്കരുത്, പിണങ്ങരുത് എന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാ തരത്തിലും ഏറ്റവും താഴേക്കിടയിലുള്ളവരെന്ന് കരുതപ്പെടുന്ന സമൂഹങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നവരുടേതായി ഏതാനും പേരുകൾ പ്രതീകാത്മകമായി ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. Mister Mundadan, grass root level മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴേക്കിടയിലുള്ളവരാണ് മാറ്റങ്ങൾക്ക് തുടക്കമിടേണ്ടത് എന്നല്ല. വികസനം, പരിഷ്കാരം, ക്രിയാത്മകമായ മാറ്റങ്ങൾ എന്നിവ അടിത്തറയിൽ നിന്നാണ് തുടങ്ങേണ്ടത് എന്നാണ്. മുഖ്യമന്ത്രിയുടെ ബംഗ്ലാവിൽ പൂന്തോട്ടമുണ്ടാക്കാൻ 2 കോടി രൂപ മുടക്കുന്നതിന് മുൻപ് തൊട്ടടുത്തുള്ള ചേരിയിലെ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കണം എന്നാണ്. കത്തോലിക്കാ സഭയിൽ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് മാർപ്പാപ്പ മുതലുള്ള നേതാക്കളല്ല, കപ്യാർ, കൈക്കാരൻ, കണക്കൻ എന്നിവരാണ് എന്നാണ് മുണ്ടാടൻ്റെ വാദം. കപ്യാർമാരായ മത്തായി ചേട്ടനും ഔസേപ്പ് ചേട്ടനും ലൂക്കാ ചേട്ടനും ഒക്കെയാണ് ഇനി മുതൽ ചാക്രിക ലേഖനങ്ങളും തിരുവെഴുത്തുകളും ഇറക്കേണ്ടത് എന്നാണ്.
ഭരണ സംവിധാനങ്ങൾ തലകുത്തി നിൽക്കണമെന്നാണല്ലോ മുണ്ടാടൻ വാദിക്കുന്നത്. മുണ്ടാടൻ്റെ ഈ വാക്യങ്ങളിലെ ചില ഭാഷാ വൈകല്യങ്ങൾ കൂടി എടുത്തു കാട്ടേണ്ടതുണ്ട്. കാരണം അയാളൊരു പ്രൊഫസറാണ്. എറണാകുളം രൂപതയുടെ ഒരു സ്കൂളിൻ്റെ ഡയറക്ടറായിരുന്നു. ഡോക്ടറേറ്റുള്ള ചെറുകിട എഴുത്തുകാരനുമാണ്. ഏതൊരു പുരോഗതിയും എന്നതിന് പകരം പുരോഹതിയും എന്നാണ് പറയുന്നത്.
ഏതൊരു ഡെവലപ്മെൻറ്റും ഏതൊരു പുരോഗതിയും നിലനിൽക്കണമെങ്കിൽ അത് ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നും ഏറ്റവും അടിയിൽ നിന്നും വരണം. കത്തോലിക്കാ സഭ എപ്പോഴും ചിന്തിച്ചത് അങ്ങനെയല്ല, മുകളിൽ നിന്നും എല്ലാം വരണം എന്നാണ് ചിന്തിച്ചത്.
ഈ പുരോഹിതൻ പുരോഹിതൻ എന്ന് എപ്പോഴും പറയുന്നത് കൊണ്ടായിരിക്കും പുരോഗതിക്ക് പകരം പുരോഹതി എന്ന് പറഞ്ഞു പോയത്. ആവേശം മൂത്തിട്ടും കൂടിയാണ്. മറ്റൊന്ന്, നിന്നും എന്നുള്ള വാക്കിൻ്റെ ആവർത്തനമാണ്. ഫ്രം എന്ന വാക്കിൻ്റെ അർത്ഥം നിന്ന് എന്നാണ്, നിന്നും എന്നല്ല. ഫ്രം ടോപ്പ് എന്നതിന് മുകളിൽ നിന്നും, ഫ്രം ബോട്ടം എന്നതിന് താഴെ നിന്നും എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. അത് ശരിയല്ല. He came from abroad എന്നതിന് അയാൾ വിദേശത്ത് നിന്നും എത്തി എന്നല്ല, അയാൾ വിദേശത്ത് നിന്ന് എത്തി എന്നാണ് പറയേണ്ടത്. അതേസമയം ഒന്നിലധികം കാര്യങ്ങൾ ചേർത്ത് പറയുമ്പോൾ നിന്നും ഉപയോഗിക്കാം. അതായത്, ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ ഒരു ചടങ്ങിന് വിളിച്ചിരുന്നു. തൃശ്ശൂരിൽ നിന്നും കോഴിക്കോട്ട് നിന്നും ധാരാളം പേർ വന്നിരുന്നു. എന്നാൽ കോട്ടയത്ത് നിന്ന് വെറും 2 പേരാണ് എത്തിയത്. ഇങ്ങനെ പറയാം. സഭാവിഷയം സംസാരിക്കുന്ന കൂട്ടത്തിൽ ഭാഷാവിഷയം അവതരിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിരുന്നെങ്കിലും മുണ്ടാടൻ വരുത്തിയ ഈ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് മുണ്ടാടന് വേണ്ടി മാത്രമല്ല. ഇതേ തെറ്റ് സാധാരണയായി എല്ലാവരും വരുത്താറുള്ളത് കൊണ്ട് ശ്രദ്ധയിൽപ്പെടുത്താനും കൂടിയാണ്. നിന്ന് എന്ന് പറയേണ്ടിടത്തെല്ലാം മുണ്ടാടൻ നിന്നും എന്നാണ് പറയുന്നത്. അത് ശരിയല്ല.
അവിടെ നിന്നും ഉയർത്തെഴുന്നേറ്റ് വന്ന ഒരു പ്രസ്ഥാനത്തിനാൽ മാത്രമേ ഈ സഭയെ അതിൻ്റെ പുഴുക്കുത്തുകളിൽ നിന്നും ശുദ്ധീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ അതിരൂപത.
ഫസ്റ്റ് മുണ്ടാടൻ സഭയിലെ പുഴുക്കുത്തുകളെ പറ്റിയാണ് പറയുന്നത്. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് എറണാകുളം രൂപത എന്നും ഇയാൾ പറയുന്നു. വളരെ ശരിയാണ്. കാരണം ഇവിടുത്തെ സർവ്വ കലാപങ്ങൾക്കും തിരികൊളുത്തിയത് എറണാകുളം രൂപതയിലെ പുഴുക്കളുടെ തലവനും ഏറ്റവും വലിയ പുഴുവുമായ മുണ്ടാടനാണ്. അതുകൊണ്ടാണ് അയാൾക്ക് ആ പുഴുക്കുത്ത് എന്ന വാക്ക് തന്നെ പെട്ടെന്ന് വായിൽ വന്നത്. അയാൾ പറയുന്നതിൽ കാര്യമുണ്ട്. അഖില ലോക കത്തോലിക്കാ സഭയുടെ ഗ്രാസ് റൂട്ട് ലെവലിൽ മാറ്റങ്ങൾ ആരംഭിച്ചു എന്നാണ് മുണ്ടാടൻ പറയുന്നത്. അൽമായ മുന്നേറ്റം എന്നാണ് ആ ഗ്രാസ് റൂട്ടിൻ്റെ പേരും. എങ്ങനെയുണ്ട് ഈ തലവൻ?
വാസ്തവത്തിൽ കത്തോലിക്ക തിരുസഭ പല കാര്യത്തിലും ICUയിൽ കിടക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. ഊർദ്ധശ്വാസം വലിച്ചുകൊണ്ടിരിക്കുക പല കാര്യത്തിലും.
നോക്കണേ, കത്തോലിക്കാ സഭ ഊർധ്വശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് മുണ്ടാടൻ ചിരിക്കുന്നു.
വലിയ സന്തോഷമായി അയാൾക്ക്. സഭ പൊളിയുന്നത് കാണാൻ കാത്തിരിക്കുന്ന ലൂസിഫർമാർ ഇത്തരം കോലാഹലങ്ങൾ കാണുമ്പോൾ ചിരിക്കും. ഊർധ്വശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന സഭയ്ക്ക് പുനരുജ്ജീവനം നൽകുന്ന പ്രസ്ഥാനമാണ് ഗ്രാസ് റൂട്ട് ലെവലിലെ അൽമായ മുന്നേറ്റം പോലും. എന്താ പറയുക മിസ്റ്റർ മുണ്ടാടൻ, കത്തോലിക്ക സഭ ഊർധ്വശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്നു എന്നതൊക്കെ താങ്കളുടെ തോന്നലാണ്. കത്തോലിക്ക സഭ ഒരു കുലുക്കവും ഇളക്കവുമില്ലാതെ പാറപ്പുറത്ത് പണിത അസൽ ഗോപുരമായി 2000 വർഷമായി തലയുയർത്തി നിൽക്കുന്നുണ്ട് എന്ന് താങ്കൾ അറിഞ്ഞിരിക്കണം.
ആണ് അതിരാവിലെ 5 മണിക്ക് ചൂട്ടും ഒക്കെ കത്തിച്ച് ചൂട്ടും വീശി ആ കരണ്ടൊന്നില്ലാത്ത സമയത്ത് നമ്മൾ കൊന്തയ്ക്ക് പോകുന്നത്. ഈ മൂട്ടിലൊന്ന് തീ കൊളുത്തി നിങ്ങളൊന്ന് വിട് എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ ഒന്നുമില്ല, ഒരു രക്ഷയില്ല.
മിസ്റ്റർ മുണ്ടാടൻ, ചൂട്ട് കത്തിച്ച് പാതിരാ കുർബാനയ്ക്കും കൊന്ത നമസ്കാരത്തിനുമൊക്കെ പോയ കഥ വലിയ അഭിമാനത്തോടെ പറഞ്ഞിട്ട് താങ്കൾ ആരും ഇപ്പോൾ വരുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ നിലവിളിച്ചിട്ട് കാര്യമില്ല. താങ്കളും കൂട്ടരും തന്നെയാണ് അതിൻ്റെ ഉത്തരവാദികളെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല അല്ലേ? ഇവിടെ വിശ്വാസത്തിൻ്റെ ചൂട്ടും പന്തവുമൊക്കെ കുത്തിക്കെടുത്തിയത് താങ്കളെപ്പോലുള്ള പിഴച്ച പുരോഹിതരാണ്.
ആ വൈരുദ്ധ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ,
പള്ളിയോഗം
എന്ന് പറയുന്ന കാര്യം സീറോ മലബാർ സഭയിലെ എല്ലാ പൗരസ്ത്യ സഭകളും അതിന്റെ അധികാരം എന്ന് പറയുന്നത് ഈ ഉന്നതമായ ശ്രേണിയിൽ നിന്നും ആരംഭിക്കുന്നതല്ലെന്നും അത് അൽമായരിൽ
നിന്നും ഉരുത്തിരിഞ്ഞു വരുന്നത് ഇന്നും യാക്കോബായ
സഭകളിലും ഓർത്തഡോക്സ് സഭകളിലും മെത്രാന്മാരുടെ തെരഞ്ഞെടുപ്പ് പോലും അവരുടെ പള്ളി കമ്മിറ്റി അംഗങ്ങൾ അങ്ങനെ ആ രീതിയിലാണ് ഉള്ളത്.
ഏതാണ്ടൊക്കെ പറഞ്ഞു വെക്കണമെന്നാണ് മുണ്ടാടൻ്റെ ഉള്ളിലിരിപ്പ്. പക്ഷേ ആവേശം കൊടുമ്പിരി കൊണ്ടിട്ട് അതങ്ങ് ഒത്തുവരുന്നില്ല. കാരണം വ്യക്തമായൊരു ചിന്തയോ ആശയമോ ഇല്ല. ആശയക്കുഴപ്പങ്ങളുടെ തലതൊട്ടപ്പനായ മുണ്ടാടൻ ഈ സമൂഹത്തിന് മുന്നിലും ആശയക്കുഴപ്പം വിളമ്പുകയാണ്. ആകെ ഒരു ഗ്രാസ് റൂട്ട് ലെവൽ അങ്ങ് അകമേ കയറി കിടപ്പുണ്ട്. ഇയാൾ വികാരിയായിരിക്കുന്ന ഇടവകയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വല്ലപ്പോഴുമൊക്കെ പള്ളിയിൽ വരുന്ന ഗ്രാസ് റൂട്ട് ലെവലിലെ അന്തോനിയും അച്ചമ്മയും ഒക്കെയാണോ? ഇയാൾ പ്രിൻസിപ്പലും ഡയറക്ടറുമൊക്കെ ആയിരുന്ന നൈപുണ്യ സ്കൂളിലെ പരിഷ്കാരങ്ങൾ, ചിട്ടകൾ, നിയമങ്ങൾ, പരിപാടികളൊക്കെ തീരുമാനിച്ചിരുന്നത് ഒന്നാം ക്ലാസ്സിലെ പിള്ളേരായിരുന്നു മുണ്ടാട. ഈ വിഡ്ഢിത്തമൊക്കെ കേട്ടുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ചോദിക്കാൻ വാ പൊളിയുന്നില്ല, നാവ് പൊങ്ങുന്നില്ല എന്നതാണ് സങ്കടകരം. ഇവരാണ് സഭയെ പൊളിച്ചടുക്കാൻ പുതുക്കിപ്പണിയാൻ പോകുന്ന അൽമായ മുന്നേറ്റക്കാർ എന്ന ഗ്രാസ് റൂട്ടുകൾ. സമ്മതിക്കണം.
അപ്പോൾ അവർ എറണാകുളം അതിരൂപതയിൽ ഞാനും ജോയ്സച്ചനും ഒക്കെ അവർ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന പറങ്കി അച്ഛന്മാരെന്നാണ്. എന്നുവെച്ചാൽ ലത്തീനീകരിക്കപ്പെട്ട അച്ഛന്മാർ. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ലത്തീനീകരണം എന്ന് പറയുന്ന കാര്യം ഈ സീറോ മലബാർ സഭയിൽ എവിടെയൊക്കെ സംഭവിച്ചു? അവർ പറയുന്നത് ആകെ ലത്തീനീകരണം സംഭവിച്ചത്
ഈ ആചാര അനുഷ്ഠാനങ്ങളിലാണ്.
അപ്പോൾ നമ്മൾ പറയുന്ന ഈ തെക്കൻ രൂപത
അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയുന്ന സിനഡ് കുർബാനവാദികളൊക്കെ ഈ പള്ളിയോഗത്തിന്റെ കാര്യം പറയില്ല, അൽമായരെ ശക്തിപ്പെടുത്തുന്ന കാര്യം അത് പറയില്ല.
അവിടെയാണ് ശരിക്കും ലത്തീനീകരണം നടന്നത്. ഈ ആചാരാനുഷ്ഠാനങ്ങളുടെ ലത്തീനീകരണമാണ് ഇവർ പറയുന്നത്. ഒഴലിപ്പറമ്പിൽ പിതാവ് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു വാക്കുപയോഗിച്ച് നിങ്ങൾ കേട്ടോ, പ്രെസ്ബിറ്ററോക്രസി. ഇത് ഈ സഭയിൽ ആര് കൊണ്ടുവന്ന വാക്കാന്നറിയോ? നമ്മുടെ തൃശ്ശൂർ മെത്രാപ്പൊലീത്ത ആൻഡ്രൂസ് താഴത്ത്
എന്താ പറഞ്ഞത്? പ്രസ്ബിട്രോക്രസി എന്നോ? മിസ്റ്റർ മുണ്ടാടൻ, പ്രസ്ബിട്രോക്രസി എന്നൊരു വാക്ക് ആധുനിക ഇംഗ്ലീഷ് ഭാഷയിൽ ഉപയോഗിക്കാറില്ല. മുതിർന്നവരുടെ ഭരണം എന്ന അർത്ഥത്തിൽ പണ്ട് ഇത് വളരെ അപൂർവമായി ഉപയോഗിച്ചിരുന്നു. പ്രസ്ബിറ്റേഴ്സ് എന്ന് വെച്ചാൽ മുതിർന്നവർ എന്നാണ്. പ്രസ്ബിട്രോക്രസി എന്ന വാക്ക് മുതിർന്നവരുടെ ഭരണം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും. ഡെമോക്രസി എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ഭരണം എന്ന് പറയുന്നത് പോലെ. എന്താ, മുതിർന്നവരല്ലേ ഭരിക്കേണ്ടത്? അതോ എട്ടും പൊട്ടും തിരിയാത്ത പിള്ളേരാണോ? പണ്ടൊക്കെ അധികാര ദുർവിനിയോഗത്തെ, ദുരുപയോഗത്തെ സൂചിപ്പിക്കുന്ന ഒരു ആക്ഷേപഹാസ്യ വാക്കായിട്ടാണ് അത് ഉപയോഗിച്ചിരുന്നത്.
എറണാകുളത്ത് പ്രെസ്ബിറ്ററോക്രസിയാണ്. നിങ്ങൾക്ക് മനസ്സിലാവൂല ചിലപ്പോൾ എന്താണെന്ന് ഇതല്ലേ. അത് അച്ഛന്മാർ ചോദ്യം ചോദിക്കുന്നു, അച്ഛന്മാർ തീരുമാനിക്കുന്നു, അച്ഛന്മാർ ചോദ്യം ചോദിക്കാൻ പാടില്ല.
അപ്പോൾ മിസ്റ്റർ മുണ്ടാടൻ, താങ്കളുടെ ഇടവകയിലെ ജനങ്ങൾ താങ്കളെ ചോദ്യം ചെയ്താൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? പ്രധാനമന്ത്രി മോദിയോട് ഇന്ത്യയിലെ ഒരു പൗരൻ എന്ന നിലയിൽ താങ്കൾ ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുമോ?
അപ്പോൾ വൈദികർ ഈ ക്ലെരിക്കലിസം എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് പൊതു പൗരോഹിത്യമാണ്. ആ പൊതു പൗരോഹിത്യത്തിൽ എല്ലാവരും കൂടി ബലിയർപ്പിക്കുന്നു. യെസ്.
ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ, താങ്കൾ പറഞ്ഞ കണക്കിൽ എല്ലാവരും പുരോഹിതരാണെങ്കിൽ എല്ലാവർക്കും വീട്ടിലിരുന്ന് സ്വന്തമായി കുർബാന അങ്ങ് അർപ്പിച്ചാൽ പോരെ? എല്ലാവരും കുർബാനയിൽ അർപ്പകരാണ് എന്നൊക്കെ ആലങ്കാരികമായി പറയാം. കുർബാന കാണാൻ പോയിരുന്നു എന്ന് പറയുന്നതിൽ കുറ്റം കാണുന്ന താങ്കൾ എല്ലാവരും ചേർന്നാണ് അർപ്പിക്കുന്നത് എന്ന് പറയുന്നു. മുഖത്തോട് മുഖം നോക്കിയിരുന്ന് അർപ്പിക്കേണ്ടതാണ് കുർബാന എന്നും പറയുന്നു. ഓണസദ്യക്ക് രണ്ട് പന്തിയിലിരുന്ന് മുഖത്തോട് മുഖം നോക്കി ഒരു സദ്യ കഴിക്കുന്നത് പോലെയാണോ താങ്കളെ സംബന്ധിച്ച് യേശുവിൻ്റെ അന്ത്യ അത്താഴത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഒക്കെ ഓർമ്മയാചരണമായ ദിവ്യബലി? മുണ്ടാടൻ പതിവായി പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, നാം ദൈവത്തിനല്ല ബലിയർപ്പിക്കുന്നത്, ദൈവം നമുക്കായിട്ടാണ് ബലിയർപ്പിക്കുന്നത്. ഇപ്പോൾ എന്താ എല്ലാവരും കൂടി അർപ്പിക്കുന്നു എന്ന് പറയുന്നത്? കുർബാനയെ ഇത്രയധികം അവഹേളിച്ച താങ്കൾക്ക് കുർബാനയുടെ പവിത്രതയെപ്പറ്റി പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? അൾത്താരയിൽ നിന്ന് കുർബാനയെ അവഹേളിച്ച, ഗർഭനിരോധന മാർഗങ്ങളെപ്പറ്റി പരസ്യമായി അന്വേഷണം നടത്തിയ താങ്കൾക്ക് കുർബാനയുടെ പവിത്രതയെപ്പറ്റി പറയാൻ എന്ത് യോഗ്യതയുണ്ട് മിസ്റ്റർ മുണ്ടാടൻ?
രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നു, ഈ അൽമായർ കാഴ്ചക്കാരല്ല, കുർബാന കാണാൻ പോകുന്നു എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. നമ്മൾ കുർബാന കാണാൻ പോകുന്ന കാഴ്ചക്കാരല്ല, പിന്നെ എന്താണ് കുർബാന? നമ്മൾ അർപ്പകരാണ്.
ഇങ്ങനെയൊക്കെ ചുമ്മാ വിളിച്ചു പറയുന്നത് കൊള്ളാം, പക്ഷേ ചുമ്മാ ജനങ്ങളെ ഇളക്കാം എന്നൊക്കെ വിചാരിച്ച് തട്ടിവിടാൻ കൊള്ളില്ല. 1500 പേർ സമ്മേളിച്ചിരിക്കുന്ന ഒരു പള്ളിയിൽ 3 പടി ഉയരത്തിലിരിക്കുന്ന അൾത്താരയിൽ പിന്നെയും 4 അടി ഉയരമുള്ള പീഠത്തിൽ വെച്ച് അപ്പം മുറിക്കുന്നത് എത്ര പേർക്ക് കാണാൻ പറ്റും? ആദ്യത്തെ നിരയിലെ 6.5 അടി പൊക്കക്കാരന് പോലും അത് വ്യക്തമായി കാണാൻ കഴിയില്ല. അവിടെ മസാല ദോശ ചുടുകയൊന്നും അല്ലല്ലോ, ചെമ്പിൽ വെള്ളമൊഴിക്കുകയല്ലല്ലോ. ചെറിയൊരു അപ്പവും ചെറിയൊരു കാസയിലെ വീഞ്ഞും രൂപാന്തരം പ്രാപിക്കുന്നത് കാർമ്മികൻ പോലും കാണുന്നില്ല. കണ്ണുകൊണ്ട് കണ്ട് ചെയ്യുന്ന ഒരു പണിയല്ല ആ ബലിയർപ്പണം, ഹൃദയം കൊണ്ട് ചെയ്യുന്നതാണ്. അത് ഉൾക്കണ്ണുകൊണ്ട് വിശ്വാസം കൊണ്ട് കാണേണ്ടതാണ്. ജനങ്ങളെ നോക്കി അപ്പം മുറിച്ചുകൊണ്ട് നിൽക്കുന്ന നിങ്ങളെപ്പോലുള്ള ജനാഭിമുഖവാദികളുടെ മനസ്സിൽ ഈ ബലിയും കുരിശും അപ്പവും വീഞ്ഞുമൊന്നുമല്ല ഉള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. സദസ്സിലുള്ള പലതുമാണ് നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിനാണ് ജനത്തെ നോക്കി നിൽക്കണമെന്ന് നിങ്ങൾ വാദിക്കുന്നത്. ഒരു സ്വിച്ച് ഇടുന്നത് പോലെ സംഭവിക്കുന്ന ഒന്നല്ല രൂപാന്തരീകരണം. യഥാർത്ഥത്തിൽ അപ്പവും വീഞ്ഞും യേശുവിൻ്റെ ശരീരവും രക്തവുമായി മാറുന്നത് ട്രാൻസ്സബ്സ്റ്റാൻഷ്യേഷൻ സംഭവിക്കുന്ന റൂഹ പ്രാർത്ഥനയോടുകൂടിയാണ്. കുർബാനയെപ്പറ്റി താങ്കൾക്ക് വേണ്ട വിധമുള്ള അറിവില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ വാദങ്ങൾ.
കേവലം ഒരു പൂജയാണോ പരിശുദ്ധ കുർബാന? അല്ലല്ലോ. അത് കാൽവരിയിലെ ബലിയിലെ അർപ്പണമാണെങ്കിൽ യഥാർത്ഥത്തിൽ ക്ലെരിക്കലിസം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് ഈ അച്ഛൻ മാത്രം കാണുക, ജനങ്ങൾ ഇതൊന്നും കാണിക്കാതിരിക്കുക.
മുണ്ടാട, എല്ലാ ആരാധനക്രമങ്ങളും മനുഷ്യന് ദൈവത്തോടുള്ള കടപ്പാടിൻ്റെ നന്ദിയുടെ പ്രകടനങ്ങളാണ്. അതിന് പലതരം പേരുകൾ ഇട്ട് വച്ചിട്ടുണ്ട്. ഇതെല്ലാം ബലിയും ആണ്, ഇതെല്ലാം പൂജയുമാണ്. ലത്തീൻ കുർബാനയ്ക്കൊടുവിൽ പൂജ കഴിഞ്ഞു പോവുക നമ്മൾ പ്രേഷിതരായി ജനതതിയായി എന്ന് പാടുന്നതും ദിവ്യപൂജ സമാപിച്ചു സമാധാനത്തിൽ പോകുവിൻ എന്ന് ഉപസംഹരിക്കുന്നതും എത്രയോ കാലമായി എല്ലാവരും കേൾക്കുന്നു. താങ്കളും കേട്ടിട്ടുണ്ടല്ലോ.
അനുഷ്ഠാനത്തിൻ്റെ നേതാവ് അച്ഛനാണ്, കാർമ്മികനാണ്. That is clericalism.
വെറുതെ അലറാതെ മുണ്ടാടാ. അധികാരപ്രമത്തത, അധികാര ദുരുപയോഗം എന്നിവയാണ് ക്ലറിക്കലിസം. കുർബാനയിൽ ആർക്ക് ആരോട് കാണിക്കണം ഈ ക്ലറിക്കലിസം? സിനഡ് അംഗീകരിച്ചതും മാർപ്പാപ്പ ആവർത്തിച്ച് കൽപ്പിച്ചതുമായ ഏകീകൃത കുർബാന വിശ്വാസികൾക്കായി അർപ്പിക്കാതെ വിശ്വാസികൾക്ക് നിഷേധിച്ച താങ്കളും കൂട്ടരും കാണിക്കുന്നതാണ് ഒന്നാന്തരം ക്ലറിക്കലിസം.
ഞാനല്ലേ വികാരി എന്ന് പറയുന്നിടത്ത് ഞാൻ കൈകാര്യം ചെയ്യണം, എല്ലാം എൻ്റെ കയ്യിലൂടെ എല്ലാം പോകണം എന്ന് പറയുന്നതാണ് ക്ലരിക്കലിസം. അത് ശരിയാ. അതിൻ്റെ വിപത്തുകൾ നമ്മുടെ പല ഇടവുകളിലും ഉണ്ടാകും, പല
ഞങ്ങൾ കാണിക്കുന്നതാണ് ക്ലരിക്കലിസവും പ്രസ്ബിറ്ററോക്രസിയും എന്ന് തെളിച്ചു പറയൂ. അതുകൊണ്ടാണ് ബസിലിക്ക ഉൾപ്പെടെ ഇവിടെ അനേകം പള്ളികൾ വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്നത് എന്ന് പറയൂ. അതുകൊണ്ടാണ് 82 വയസ്സുള്ള വൈദികനെ മദ്ബഹായിൽ ചവിട്ടി വീഴ്ത്തിയത് എന്നും കൂടി താങ്കൾ പറയൂ.
അതിനൊരു മാറ്റം വേണം എന്നാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇത്തരം മുന്നേറ്റ പ്രസ്ഥാനങ്ങൾ വരുന്നത്. കാരണം ഇതൊരു മാറ്റം വേണം.
അത് വളരെ ശരിയാണ്. അതിനൊരു മാറ്റം വേണമെന്നാണ് മാർപ്പാപ്പായും ഇവിടുത്തെ സത്യവിശ്വാസികളും പറയുന്നത്. താങ്കൾ മാറുമോ?
ചോദ്യം ചെയ്യുന്നതിൻ്റെ പേരിൽ ഇപ്പൊ ഞങ്ങളൊക്കെ വിമതനാണ്, വിമതരിൽ വിമതനാണ് ഈ നിൽക്കണേ.
അതിനെന്താ സംശയം? വിമതരുടെ തലവനാണ് ഈ നിൽക്കുന്നത് എന്ന് പറയാൻ മടിയുണ്ടോ?
ഇട്ടില്ല. ഗാന്ധിജിയുടെ നേർക്ക് ഗോഡ്സെയുടെ ത്വക്കിൽ നിന്ന് മുതിർന്ന ആ വെടി ഒരു നിശബ്ദതയുണ്ടാക്കി. ആ നിശബ്ദത ഇന്നും ഇന്ത്യ ഇങ്ങനെ പൊതിഞ്ഞു നിൽക്കുക.
ഗോഡ്സെയുടെ ത്വക്കിൽ നിന്നും എന്നല്ല, തോക്കിൽ നിന്ന് എന്ന് വേണം പറയാൻ. ഗോഡ്സെ വെടി ഉതിർത്തപ്പോൾ നിശബ്ദത ഉയർന്നു എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണ്? എത്രയോ കലാപങ്ങൾ അതിൻ്റെ പിന്നാലെ ഉണ്ടായി. നിശബ്ദത ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത്.
ചില കാര്യങ്ങൾ കാണുമ്പോൾ ചോദിക്കണം. എനിക്ക് ഈ വിമർശിക്കുന്നവർ എനിക്കിഷ്ടം.
അത് നന്നായി മിസ്റ്റർ മുണ്ടാടൻ. ഈ വിമർശനം കൊണ്ട് താങ്കൾക്ക് കുറച്ച് തിരുത്താനും നന്നാകാനും സാധിക്കും എന്ന് കരുതട്ടെ. താങ്കൾ നന്നാവും എന്നും പ്രതീക്ഷിക്കട്ടെ.
അഭി, what is democracy? Democracy എന്ന് പറഞ്ഞാൽ അതൊരു സ്പിരിച്വാലിറ്റിയാണ്. മഹാത്മാഗാന്ധിക്ക് ഒരു ആത്മീയതയായിരുന്നു. അത് അപരനെ ആദരിക്കുന്നതാണ്, അപരനെ ബഹുമാനിക്കുന്നതാണ്. ഈ ക്ലരിക്കലിസവും ഈ പ്രസ്ബിറ്റോക്രസിയും ഒന്നും ഉണ്ടാവും.
അപരനെ ആദരിക്കലാണ് ഡെമോക്രസി എങ്കിൽ മുണ്ടാടൻ, താങ്കൾ ആദ്യം മാർപ്പാപ്പയെയും സഭയുടെ കൽപ്പനകളെയും മേലധികാരികളെയും ആദരിക്കണം. സത്യവിശ്വാസികളെ ആദരിക്കണം. അവർക്ക് കുർബാന പോലും നിഷേധിക്കുന്ന നിങ്ങൾ ഒരു വൈദികനാണോ?